നമസ്കാരം. പന്ത്രണ്ടാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മൊബൈൽ ചിഹ്നത്തിൽ ഈ വർഷം മത്സരിക്കുന്ന ഭവിത ടീച്ചറാണ്. ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയ്ക്ക് തന്നെ ഒരു പൊതു ഏഹ്, സമൂഹത്തിലേക്ക് ഇറങ്ങാൻ നല്ല ഒരു മാർഗം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഒരു അവസരത്തെ കണ്ടിരിക്കുന്നത്. എന്റെ ഈ ഒരു കുറച്ച് ദിവസത്തെ ഏഹ്, ഈ പന്ത്രണ്ടാം വാർഡിലുള്ള ഈ ഒരു അവലോകനത്തിന്റെ ഭാഗമായിട്ട് ഓരോ മനുഷ്യരാശിക്കും ഓരോ മനുഷ്യനും വേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ എന്ന് പറയുന്നത് നാല് വാ എന്നാണ് പറയുക. വീട്, വെളിച്ചം, വഴി, വെള്ളം. ഇതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള ഘടകം. അത് എന്റെ അടിസ്ഥാനത്തില് ഞാനിവിടെ മനസ്സിലാക്കിയിരിക്കുന്നത് വീടിന്റെ സൗകര്യക്കുറവും ആ വീട്ടിലേക്ക് എത്താനുള്ള ഒരു വഴിയുടെ അസൗകര്യക്കുറവും ഒരുപാട് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് പന്ത്രണ്ടാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങളിലൂടെ ആഗ്രഹിക്കുന്നത്. ആരോഗ്യം, ശുചിത്വം, വെള്ളം. വെള്ളം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം വരുന്നുള്ളൂ എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് വെള്ളം. ആ വെള്ളം എല്ലാ ദിവസവും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ മാർഗം ഏതാണോ കിട്ടുന്നത് അതനുസരിച്ചിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വഴി സത്യത്തിൽ ചില വീടുകളിലേക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഒരു വിഷമകരമായ സങ്കടമുണ്ട്. ഒരു മനുഷ്യന് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വീട്ടിലേക്കുള്ള വഴികൾ കാണാൻ സാധിച്ചു. അപ്പൊ അവരുടെ അഭിപ്രായ പ്രകാരം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് എന്നോട് ആദ്യം ചോദിച്ചത്. എ- എന്നാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നോ അത് ഞാൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരുമെന്നാണ് എനിക്ക് പറയാൻ സാധിച്ചിട്ടുള്ളത്. നല്ല ഒരു ഡ്രൈനേജ് സിസ്റ്റം ഒരു പ്രദേശത്ത് പോയപ്പോ കാണാൻ കഴിഞ്ഞത് വളരെ മാലിന്യമായിട്ടുള്ള ഒരു അഴുക്കുചാല് കാണാൻ സാധിച്ചു. അത് മനുഷ്യന്റെ മനുഷ്യ ജീവിതത്തിന്റെ ആരോഗ്യത്തെ തന്നെ ഉം, ആ, ആ, ബാധിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു സംഭവമാണ്. കാരണം എപ്പിഡമിക് പകർച്ചവ്യാധികള്, അതുപോലെ തന്നെ മറ്റു കൊതുക് ശല്യങ്ങള്, ആ, അടുത്തടുത്ത് കിടക്കുന്ന കാടുകളിൽ നിന്നുള്ള കൊതുശല്യം, ഇതെല്ലാം എന്റെ ആ, ആ, നിരീക്ഷണത്തിൽപ്പെട്ടതാണ്. ഇതിനൊക്കെ ഒരു പരിഹാര മാർഗം എന്നാൽ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടികളിൽ പഠന സാധ്യതകൾ ഒന്നുകൂടി ഇംപ്രൂവ് ചെയ്തെടുക്കുക, കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് വേണ്ട കൗൺസിലിംഗ് കൊടുക്കുക. പോരാത്തതിന് വീടുകളിൽ പകൽ തൊട്ട് രാത്രി വരെ ഇരിക്കുന്ന വയസ്സായ ആ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു മാനസിക ഉല്ലാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പകൽ വീട്, അത് ഒരു വലിയൊരു ഒരു ഘടകമാണ് മനുഷ്യന്റെ. അതിനൊരു ഒരു ഓ, പകൽ വീട് പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അംഗനവാടികൾ ഒന്നുകൂടി ഹൈടെക് ആക്കുക. ഇത്തരത്തിലുള്ള സാമൂഹിക സേവനം മുൻനിർത്തിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി സാമൂഹിക അന്തരീക്ഷത്തെ മെച്ചപ്പെടുത്തുക എന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം. ഈ പന്ത്രണ്ടാം വാർഡിലുള്ള നല്ലവരായ വോട്ടർമാര് എന്നെ ഏഹ്, ഈ ഒരു സ്ഥാനത്തേക്ക് അവരുടെ കൗൺസിലറായി തെരഞ്ഞെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you so much.